മാസത്തിന്റെ അവസാന വാരം നോക്കൂ നിങ്ങൾ, എന്താണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ച?
ആ ആ ആ ആ പമ്പൈസ പറയണ ഈ മാസത്തിൻ്റെ അവസാന വാരം നോക്കൂ, എന്താണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ച? എന്താണ് ആ ചർച്ച? പറയേ പമ്പൈസ, എന്താണ് ആ ചർച്ച എന്ന് പറഞ്ഞാൽ.
ഏതോ ഒരു പെണ്ണിന്റെ പേരിൽ.
ഓ അങ്ങനെയാണ് അങ്ങനെയാണ്, ഏതോ ഒരു പെണ്ണിൻ്റെ പേരിൽ. കാരണം ആ പെണ്ണിനോൻ അറിയില്ല കേട്ടോ, ആ പെണ്ണിൻ്റെ പേരും കേട്ടിട്ടുമില്ല, ആ പെണ്ണിനോനോട് അറിയില്ല. അതുകൊണ്ടാണ് ഏതോ ഒരു പെണ്ണിൻ്റെ പേരിൽ എന്ന് പറയാൻ കാരണം.
ഇതായി അവരുടെ മുഴുവൻ ചർച്ചകളും.
ഒരു തലയും വാലുമില്ലാത്ത വർത്താനം പറയണ, എന്നാലും ഏതോ ഒരു പെണ്ണിൻ്റെ പേരിൽ ഇതായി അവരുടെ മുഴുവൻ ചർച്ചകളും എന്നാണ് പമ്പൈസ് പറയണത്. ഒരു തലയും വാലുമില്ല, എന്നാലും പറയാം.
അദാബ് എന്ന് പറഞ്ഞാൽ, അള്ളാന്റെ ഭാഗത്തുനിന്നുള്ള ശിക്ഷ എന്ന് പറഞ്ഞാൽ എന്തോ അപകടം വരല് മാത്രല്ല, അതൊക്കെ ചെറുതാ.
എന്താ ഇപ്പം ഈ പറയണത്? എന്താ ഇനി പറയണത്? നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൽ പറയണത് മനസ്സിലാവുണ്ടെച്ചാന്ന് പറയണ്ടിട്ടോ.
ഗ്രാൻഡ് ക്രിമിനലായിട്ടുള്ള ഒരു പെമ്പർന്നിനെ പെണ്ണിനെ ഏറ്റി നടക്കേണ്ട ഗതി.
ആ അതാണ് എൻ്റെ പ്രശ്നമല്ലേ. ഗ്രാൻഡ് ക്രിമിനൽ ക്രിമിനലായ ഒരു പെണ്ണിനെ ഏറ്റി നടക്കേണ്ട ഗതി വന്നു കാന്തപുരം വിഭാഗത്തിന്, കാന്തപുരം ഉസ്താദിന്. ഇതാണ് ഇപ്പം എൻ്റെ അസുഖം. അസുഖം മനസ്സിലായി എല്ലാവർക്കും, മനസ്സിലായില്ലേ? അഥവാ യമനിൽ കുടുങ്ങിക്കിടക്കുന്ന നിമിഷപ്രിയക്ക് വേണ്ടിക്കൊണ്ട് ചെറിയ ഒരു കോ പിന്നെ ഫോൺ കോള് കൊണ്ട് തന്നെ ആ തൂക്കിക്കൊല്ലാൻ വിധിച്ച ഡേറ്റിൽ നിന്ന് മാറ്റി ദിവസങ്ങൾ കഴിഞ്ഞ് നാടും ലോകമാകെ അറിഞ്ഞു കിടക്കുന്നൊരു കേസ്. എന്നിട്ട് ഇവൻ പറയുന്നു, നമ്മൾ കേട്ടല്ലോ, എന്താണ് ഇവരുടെയൊക്കെ നിലവാരങ്ങൾ? ഇവരുടെ നിലവാരമാണ് ഞാൻ മനസ്സിലാക്കേണ്ടത്. ഒരു നമ്മൾ ഈ ഇന്ത്യയിൽ ജീവിക്കുമ്പോൾ മതേതരത്വ രാജ്യത്ത് മാത്രല്ല മറ്റു അറേബ്യൻ രാജ്യങ്ങളിലൊക്കെ ഏറ്റവും അറിയപ്പെട്ട ഒരു പണ്ഡിതനാണ് ഖമറുൽ ഉലമ കാന്തപുരം ഉസ്താദ് അവറുകൾ. ഉസ്താദിൻ്റെ ചെറിയൊരു ഫോൺ കോള് മതിയടോ, അതുകൊണ്ടാണ് അതൊക്കെ. ബാക്കി പറയതാലും.
ആകെ നോക്കൂ നിങ്ങൾ എവിടെ എത്തിയതിൻ്റെ കാര്യങ്ങൾ.
പ്രസംഗപീഠത്തൊക്കെയാണ് കയറിക്കഴിഞ്ഞാൽ മാറ്ററുകളൊന്നുമില്ല. എന്നിട്ട് ജനങ്ങളോട് ഇങ്ങനെ പറയാം, നോക്കൂ കാര്യങ്ങൾ, നോക്കൂ ഇതിൻ്റെ കാര്യങ്ങൾ, അങ്ങനെ പറഞ്ഞ് ജനങ്ങളവിടെ ഇരുത്തിയിട്ട് എടങ്ങേറാക്കുക. അതാണല്ലോ ഈ പണി. എവിടെ എത്തി ഇതിൻ്റെ കാര്യങ്ങൾ? എന്താ ഒരു മനുഷ്യനെ രക്ഷപ്പെടുത്തണ്ടേ? ഒരു മനുഷ്യനെ രക്ഷപ്പെടുത്തണ്ടേ?
നിങ്ങളെ ഗ്രാൻഡ് നേതാവിന് ഒരു അമ്മിണിക്കുട്ടിൻ്റെ കൂടെ കറങ്ങേണ്ട രൂപ ഇപ്പോൾ.
പമ്പൈസേ, ഒരു കാര്യം നല്ലോണം മനസ്സിലാക്കിയൊക്കെ കേട്ടോ. ഇത് ഇന്ത്യ രാജ്യമാണ്. വോയിസുകളും പ്രസംഗങ്ങളും ഒക്കെ വളരെയധികം സൂക്ഷിക്കുന്നത് നല്ലതാണ്. എന്താ ഇത് നിമിഷപ്രിയനെ പറഞ്ഞത്? അമ്മിണിക്കുട്ടി അല്ലേ? അത് ചിലപ്പോൾ ആ കുടുംബത്തിനും ആളുകൾക്കും ആ ആ പെണ്ണിൻ്റെ മതക്കാർക്കത് തൃപ്തിപ്പെട്ടിട്ടില്ലെങ്കിൽ ചിലപ്പോൾ അതെനിക്ക് ബുദ്ധിമുട്ടായിട്ട് വരും. നല്ലോണം സൂക്ഷിച്ച് സംസാരിച്ചോണ്ടി. എന്താ മനസ്സിലാക്കിയത്? ഏ നിങ്ങളുടെ ഗ്രാൻഡ് നേതാവിനിക്ക് ഒരമ്മ ഏതോ ഒരു അമ്മിണിക്കുട്ടിൻ്റെ ഒപ്പം കറങ്ങേണ്ടി വന്നു അല്ലേ? ഞങ്ങളെ നേതാവ് കാന്തപുരം ഉസ്താദ്, അതിൽ സംശയമല്ല. ഏ ആ സമയത്ത് അത് ചിലപ്പോൾ എനിക്ക് അങ്ങനെ രണ്ട് തടി അങ്ങനെ കിട്ടിയെന്ന് വന്നേക്കാം. അവിടെ പറഞ്ഞ ചിലപ്പോൾ എനിക്ക് എൻ്റെ തടി കിട്ടിയെന്ന് വന്നേക്കാം. അതിനുള്ളതൊക്കെ നാളെ മാഷറി ചെന്നിട്ട് കിട്ടിക്കോളും. പക്ഷേ നിമിഷപ്രിയയെ പരിഹസിച്ച് അമ്മിണിക്കുട്ടി എന്നൊക്കെ പറഞ്ഞു കാണ്ട് ഇനി പരിഹസിക്കുന്നുണ്ടല്ലോ, അത് ചിലപ്പോൾ ആ പെണ്ണിൻ്റെ കുടുംബത്തിനും ഇഷ്ടപ്പെട്ടോളണമെന്നില്ല, ആ പെണ്ണ് നിലനിൽക്കുന്ന മതക്കാർക്കും ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. ആ പെണ്ണ് ആ പെണ്ണിൻ്റെ മതത്തിലല്ല ഉള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അത് ഇഷ്ടപ്പെടാതെ വന്നാൽ ചിലപ്പോൾ നിനക്ക് ഇറച്ചി പൂയാവും, മണ്ണാവും, ഇറച്ചിയിൽ ബുദ്ധിമുട്ടാവും, നടക്കൽ പ്രയാസപ്പെടും. അത് നല്ലോണം സൂക്ഷിച്ച് സംസാരിച്ചോണ്ടി. വിജയ്, ഒരാളെ തോൽപ്പിക്കാൻ വേണ്ടിക്കൊണ്ട് ഈ ഡയലോഗുകൾ പറയുമുണ്ടല്ലോ, വളരെയധികം സൂക്ഷിക്കണം. കാന്തപുരം ഉസ്താദിന് എനിക്ക് പറയാം, അത് ഇജ്ജ് പറഞ്ഞോ, അതിന് ഞങ്ങളെന്ത് ചെയ്യും, ഞങ്ങൾ സംസാരിക്കും. ആ സമയത്ത് നിമിഷപ്രിയയെ ഇത് കാന്തപുരം ഉസ്താദുമായി വെച്ച് കെട്ടിക്കൊണ്ടുള്ള ഈ സംസാരം, അമ്മിണിക്കുട്ടിയുമായി കൊണ്ട് കറങ്ങി എന്നുള്ള വിഷയം നീ പറയുമ്പോൾ അത് എൻ്റെ ശരീരത്തിന് ബാധിക്കുന്ന കാര്യമാണ് വെച്ച് മനസ്സിലായിക്കൊണ്ടേ. അത് നല്ലോണം ശ്രദ്ധിക്കണം. എൻ്റെ സഹോ എൻ്റെ മറ്റു മതത്തിലുള്ള സഹോദര സഹോദരിമാരെ പ്രത്യേകിച്ച് ആര് കേൾക്കുകയാണെങ്കിലും ഈ ആദ്യ സംസാരങ്ങൾ വിട്ടുകൊടുക്കരുത് ഇതുപോലത്തെ ആളുകൾക്കൊന്നും.
ഇതിപ്പോ ഈ കേസ് വന്നില്ലെങ്കിൽ നടക്കുവോ?
അത് മിക്കവാറും കേസ് വരാൻ സാധ്യത ഉണ്ട്. ചിലപ്പോൾ അമ്മണിക്കുട്ടി എന്ന് പറഞ്ഞ് വിളിച്ച് കളിയാക്കിയ ചിലപ്പോ ഒക്കെ വിളിച്ച് ചിലപ്പോൾ കേസൊക്കെ വരും.
ഇപ്പൊ അതാണല്ലോ കാന്തപുരം എന്ന് പറഞ്ഞാൽ നമ്മളെ കിതാബിലൊക്കെ പറയും ലുസൂമിയായിട്ടുള്ള ബന്ധം.
ആ അതെനക്ക് അങ്ങനെ വരുള്ളൂ. ഏയ് ലുസൂമിയായിട്ടുള്ള ബന്ധേ വരുള്ളൂ എനിക്ക്. അത് തീട്ടം തിന്ന നായ്ക്ക് കുച്ചിട്ടാ മണല്ല എന്ന് പറഞ്ഞ ജന്തുക്കളുണ്ട്, പിന്നെ പറയലുണ്ടല്ലോ, എന്നതിൽ പെട്ടതാണ് ജി. ഏയ് ഏ അങ്ങ് അതിൽ പെട്ടതായതുകൊണ്ട് എനിക്കത് അങ്ങനെ വരുള്ളൂ.
മുമ്പൊക്കെ ഓരോ മഹാനെ പറ്റി പറയുമ്പോൾ മടവൂര് ഇങ്ങനെയൊക്കെയല്ലേ വല്ല, ഇപ്പൊ ഇല്ലല്ലോ, പോയില്ലേ. ഇപ്പൊ ആ മുഖം കാണുമ്പോൾ ഉടനെ വരുന്ന മുഖതാണ് എവിടെ എത്തിയത്?
പൊന്നാര പമ്പൈസേ, ഞങ്ങൾക്ക് സുൽത്താനുൽ ഉലമയുടെ മുഖം കാണുമ്പോൾ ഞങ്ങൾക്ക് മുഴുവൻ ആലിമീങ്ങളെയും ഞങ്ങൾക്ക് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ കർമ്മധീരരായ പ്രവർത്തകർ മുൻഗാമികളെയും ഇപ്പോൾ ഇന്ന് നിലനിൽക്കുന്ന പണ്ഡിതന്മാരെയുമാണ് ഓർമ്മ വരുന്നത്. അനക്ക് ഓർമ്മ വരുന്നത് എന്താണ്? അനക്ക് പലതും ഓർമ്മ വരും. അത് ഓർമ്മ വരാനുള്ള കാരണം എന്താ അറിയോ? ഇജ് ഇബിലീസിൻ്റെ കെണിയിലാണുള്ളത്. ഇജ് ഇബിലീസിൻ്റെ കെണിയിലാണ്. ഇബിലീസാണ് ഇജ്, ഇബിലീസാണ്. ഇജ് അളിയാക്കാക്ക് വേണ്ടിക്കൊണ്ട് വാദിച്ചുകൊണ്ട് നടക്കുക. അളിയാക്ക ഇബിലീസിൻ്റെ മര എന്നിട്ട് അതിന് വേണ്ടിക്കൊണ്ട് വാദിച്ചുകൊണ്ട് നടക്കുകയാണ് എൻ്റെ പണി. അപ്പം ആയതുകൊണ്ട് അനക്ക് ഈ പണ്ഡിതന്മാരുടെ മുഖം കാണുമ്പോൾ അങ്ങനെ തന്നെയാണ് തോന്നുക. ബാങ്ക് കൊടുക്കുമ്പോൾ കണ്ടിട്ടില്ലേ കുറുക്കന്മാർ കൂക്കണ് എന്നതുപോലത്തെ ഗണത്തിൽ എന്നെ പെടുത്താൻ പറ്റുള്ളൂ. കാരണം എന്താണ്? നല്ലത് പറഞ്ഞുകൊണ്ട് നടക്കണോടത്ത് കൂടി അവിടെ ചെന്നിട്ട് കൂക്കിയാർക്കുക, അതാണ് നിങ്ങളെ കൊണ്ട് പറ്റുക. അതാണ് അതാണ് ഇപ്പം നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കൂക്കിയാർക്കലും മുഴുവനും. കാന്തപുരം ഉസ്താദ് കാന്തപുരം ഉസ്താദ് നാടിനും നാട്ടുകാർക്കും ദീനിനും ദീനിലുള്ള ആളുകൾക്കും ഹിന്ദുവിനും മുസ്ലിമിനും ക്രിസ്ത്യൻസിനും മതം നോക്കാതെ, ജാതി നോക്കാതെ, വർണ്ണം നോക്കാതെ, കളറ് നോക്കാതെ, സംഘടന നോക്കാതെ, വയസ്സ് നോക്കാതെ, പ്രായം നോക്കാതെ, ഇങ്ങനെ എല്ലാ ഇന്ത്യക്കും പുറത്തും അകത്തും എല്ലാ ആളുകൾക്ക് വേണ്ടിക്കൊണ്ടും ഏത് വിഷയത്തിലും കാന്തപുരം ഉസ്താദ് അങ്ങ് അവസാനം ഒരു ഇടപെടലങ്ങ് ഇടപെടുമ്പോൾ അതെന്ത് ചെയ്യുന്നു? അതിൻ്റെ കളറ് തന്നെ മാറുന്നു. അതിൻ്റെ മുഖച്ഛായം മാറ്റാൻ കാന്തപുരം ഉസ്താദിന് ഒരു കോള് ചെയ്താൽ മാത്രം മതി.
അതുകൊണ്ട് ഞങ്ങളുടെ കാന്തപുരം ഉസ്താദിൻ്റെ മുഖത്തേക്ക് ഞങ്ങൾക്ക് അങ്ങ് നോക്കുമ്പോൾ അത് വല്ലാത്ത വെളിച്ചമാണ്, പ്രകാശമാണ്. അതുപോലെ തന്നെ മടവൂർ ശൈഖുനയിലേക്ക് നോക്കുന്നത് പോലെ, മടവൂരിലേക്ക് നോക്കുന്നത് പോലെ, മുൻകഴിഞ്ഞ വടകര തങ്ങൾ, മമ്മദാജി തങ്ങൾ, അതുപോലെ തന്നെ അന്തർപ്പാപ്പ, ഇതുപോലത്തെ ആലുവായി അബൂബക്കർ ഉസ്താദ്, ഇങ്ങനെ നിരവധി ആലിമീങ്ങളിലേക്കും ഔലിയാക്കന്മാരിലേക്കും എത്തി നോക്കുന്നത് പോലെ ഞങ്ങൾക്ക് അവസാനം സ്വഹാബത്തിലേക്ക്, അവസാനം മുഹമ്മദുർ റസൂലുള്ളാഹ്, അവസാ പിന്നീട് ജിബ്രീൽ, പിന്നീട് അല്ലാഹ്, അതിലേക്ക് ഞങ്ങളുടെ എത്തിപ്പെടുന്നു ഞങ്ങളുടെ ചിന്തകളും ഞങ്ങളുടെ നോട്ടങ്ങളുമൊക്കെ. എന്നാൽ അൻ്റെതങ്ങനെ പോകൂല. കാരണം എന്തേ? എൻ്റെ സിലബസ് മാറി. എൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ തന്നെ ബനാത്തുവാലൻ്റെ മുഖത്തേക്ക് പണ്ട് നോ ബനാത്തുവാല ഏയ് ബനാത്തുവാ എന്താണ് ഇളനീ ചെത്തിയ മൂന്ത പോ പോലെ ആയി കിടക്കുകയാണ് ഇപ്പോൾ. ഇളനീ ചെത്തിയ മൂന്തൻ്റെ പോലെ കിടക്കുക ഇപ്പോൾ. കണ്ടില്ലേ? കൂരാഞ്ചുണ്ടി മറ്റേ എന്തുണ്ടല്ലേ ഈ എലി, ചുണ്ടനെലി, ചുണ്ടനെലിൻ്റെ മാതിരിയാണ് ജി, ചുണ്ടനെലിൻ്റെ മാതിരിയാ. എന്നിട്ടാ ഓന എന്നിട്ടോ എ പി ഉസ്താദിൻ്റെ മുഖത്തിനെ മുഖം കാണുമ്പോൾ പരിഹസിക്കണത്, എ പി ഉസ്താദിൻ്റെ മുഖം കാണുമ്പോൾ പരിഹസിക്കണത് ചുണ്ടനെലി.